നമസ്കാരം. സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന് കനത്ത തിരിച്ചടിയാണ് മുൻ M L A K V Kunhiraman കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട സംഭവം. കെ വി കുഞ്ഞിരാമനും മറ്റ് നാല് സി പി എം നേതാക്കൾക്കുമാണ് കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച കേസിൽ അഞ്ചു വർഷം ശിക്ഷ വിധിച്ചത്. ഈ നേതാക്കളിലേക്ക് സി ബി ഐ അന്വേഷണം എത്തിയതോടെയാണ് സി പി എം കേസിൽ സകല കള്ളക്കളിയും നടത്തിയത്. കോടികളാണ് ഖജനാവിൽ നിന്നും സി ബി ഐ അന്വേഷണം ചെറുക്കാൻ സർക്കാർ ചെലവഴിച്ചത്. എന്നിട്ടും കുഞ്ഞിരാമനെയും കൂട്ടരെയും അഴിക്കുള്ളിൽ നിന്നും രക്ഷിക്കാൻ സി പി എമ്മിന് സാധിച്ചില്ല. ഒന്നാം പ്രതി എ പീതാംബരൻ ഉൾപ്പെടെ പത്ത് പ്രതികൾക്കെതിരെയാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികളായ A Peethambaran, Saji C George, K M Suresh, K Anilkumar, Gijin, R Sreerag, A Ashwin, Subeesh, പത്താം പ്രതി ടി രഞ്ജിത്ത്, പതിനഞ്ചാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കെതിരെയാണ് ജീവപര്യന്തം വിധിച്ചത്. ഇവർക്ക് രണ്ട് കുറ്റകൃത്യങ്ങളിലായി രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചു. നാലാം പ്രതി കെ മണികണ്ഠൻ, ഇരുപതാം പ്രതി മുൻ M L A K V Kunhiraman, ഇരുപത്തിയൊന്നാം പ്രതി രാഘവൻ വെളുത്തോളി, ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവരെയാണ് അഞ്ചു വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്. ഇതാണ് സി പി എമ്മിന് കനത്ത പ്രഹരമായിരിക്കുന്നത്. രണ്ട് വർഷം തടവ് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ കോടതി അഞ്ചു വർഷത്തേക്ക് ശിക്ഷിച്ചു. ഇതോടെ കുഞ്ഞിരാമനും കൂട്ടരും ജാമ്യം ഉടൻ ലഭിക്കാതെ അഴിക്കുള്ളിലേക്ക് പോകും. ഇത് പാർട്ടിക്ക് വലിയ പ്രഹരമാണ്. തങ്ങൾക്കൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് തടി തപ്പാൻ ശ്രമിച്ച സി പി എമ്മിന് കനത്ത പ്രഹരമാണ് ഈ വിധി. കുഞ്ഞിരാമൻ ചെയ്തത് ശിക്ഷാ നിയമം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരമാണ് കുറ്റകരമാകുന്നത്. മൂന്ന് വർഷം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. അധികാരം ദുരുപയോഗം ചെയ്യൽ, എം എൽ എ എന്ന ഉത്തരവാദിത്തത്തിന്റെ ഗുരുതരമായ ലംഘനം എന്നിവയാണിത്. I P C ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വകുപ്പ് അനുസരിച്ച് കസ്റ്റഡിയിലായ വ്യക്തികളുടെ രക്ഷപ്പെടലിനെ സഹായിക്കുന്നതും അത് തടയാനുള്ള നിയമപരമായ നടപടികൾ തടസ്സപ്പെടുത്തുന്നതും ഗുരുതരമായ കുറ്റങ്ങളാണ്. സ്വാധീനമുള്ള വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള നടപടികൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെ ദുർബലപ്പെടുത്തുന്നുവെന്നതാണ് വസ്തുത. ഈ കേസിന്റെ വിധി ഭാവി രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കും അധികാര ശ്രേണിയിലെ ഉത്തരവാദിത്തപരമായ സമീപനങ്ങൾക്കും നിർണായകമാകുമെന്നും കണക്കാക്കുന്നു. ഇത് കണക്കാക്കിക്കൊണ്ടാണ് കുഞ്ഞിരാമന് അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ചത്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ പെരിയയിൽ രാത്രിയുടെ മറവിൽ രണ്ട് യുവാക്കളെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയ പാർട്ടി പ്രവർത്തകരായ പ്രതികളെ രക്ഷിക്കാൻ പിണറായി സർക്കാർ ചെലവഴിച്ചത് ഒരു കോടിയിലേറെ രൂപയാണ്. സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്നത് തടയാനടക്കം കേസ് നടത്താൻ മാത്രമാണ് ഇത്രയും തുക ചെലവഴിച്ചിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം സി പി എമ്മിനെ ഇത്രത്തോളം സമ്മർദ്ദത്തിലാക്കിയ മറ്റൊരു കേസില്ല. periya iratta kolacase case സി ബി ഐക്ക് വിട്ട വിധിക്കെതിരെ നിയമ പോരാട്ടം നടത്താൻ സംസ്ഥാന സർക്കാർ ഒരു കോടിയിലധികം രൂപയാണ് ചെലവിട്ടത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാൽ, കൃപേഷ് എന്നിവർ കൊല്ലപ്പെട്ട കേസിന്റെ അന്വേഷണം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് സി ബി ഐക്ക് വിട്ടത്. ഇതിനെതിരെയുള്ള നിയമ പോരാട്ടം സുപ്രീം കോടതി വരെ നീണ്ടു. കൊലയാളികളെ സംരക്ഷിക്കില്ലെന്ന് പറഞ്ഞ സർക്കാർ പക്ഷേ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ആദ്യം പരിഗണിച്ചില്ല. ഇതോടെ ശരത് ലാലിനെയും കൃപേഷിനെയും കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോഴാണ് സംസ്ഥാന സർക്കാർ വേട്ടക്കാരുടെ റോളിലാണെന്ന കാര്യം വ്യക്തമായത്. കുടുംബത്തിന്റെ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തെ ഹൈക്കോടതിയിൽ എതിർക്കാൻ സർക്കാരിനായി മുതിർന്ന അഭിഭാഷകർ പറന്നെത്തി. പല ഘട്ടങ്ങളിലായി മുതിർന്ന അഭിഭാഷകരായ മനീന്ദർ സിംഗ്, പ്രഭാസ് ബജാജ്, രഞ്ജിത് കുമാർ, രവി പ്രകാശ് എന്നിവർ ഹൈക്കോടതിയിലെത്തി. വക്കീൽ ഫീസിനത്തിലും യാത്രാ ചെലവ്, താമസം എന്നിവയ്ക്കുമായി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ് ഖജനാവിൽ നിന്നും ചെലവഴിച്ചത്. കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ.
വിവിധ ഘട്ടങ്ങളിൽ സർക്കാരിന് വേണ്ടി ഹാജരായ മൂന്ന് അഭിഭാഷകർക്ക് എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് പ്രതിഫലം നൽകിയത്. താമസം, ഭക്ഷണം, വിമാനയാത്രാക്കൂലി എന്നീ ഇനങ്ങളിൽ രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപയും ചെലവിട്ടു. സ്റ്റാൻഡിംഗ് കൗൺസിലിനെ കൂടാതെ മറ്റൊരു സീനിയർ അഭിഭാഷകനും സുപ്രീം കോടതിയിൽ ഹാജരായി. ഈ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഹാജരായതിന് അറുപത് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിയിരുന്നു. മനീന്ദ്ര സിംഗിന് വക്കീൽ ഫീസായി അറുപത് ലക്ഷം രൂപയും രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ താമസം, യാത്രാക്കൂലി എന്നിവയ്ക്കായി സർക്കാർ നൽകി. പ്രഭാസ് ബജാജിന് മൂന്ന് ലക്ഷം രൂപയും രഞ്ജിത് കുമാറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഫീസായി നൽകി. എന്നാൽ ഇത്രയും പണം ചിലവഴിച്ചിട്ടും ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ സർക്കാർ തോറ്റു. കേസ് അന്വേഷിക്കാൻ സി ബി ഐ എത്തുകയും ചെയ്തു. രാഷ്ട്രീയ നഷ്ടങ്ങളെക്കാൾ സി പി എമ്മിനെ വേട്ടയാടുക, സി ബി ഐ അന്വേഷണം എന്ന ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബത്തിന്റെ ആവശ്യത്തെ പിണറായി സർക്കാർ നേരിട്ട രീതിയാണ്. കൊലപാതകത്തിന് പിന്നിൽ സി പി എം ആണെന്ന് ആദ്യ ദിവസം തന്നെ കോൺഗ്രസ് ആരോപിച്ചിരുന്നു. പ്രതിരോധിക്കാൻ സി പി എം ശ്രമിച്ചെങ്കിലും ജനവികാരം ഉയർന്നതോടെ രണ്ടാം ദിവസം കേസിലെ ഒന്നാം പ്രതിയും C P M local committee അംഗവുമായ എ പീതാംബരനും അറസ്റ്റിലാവുകയായിരുന്നു.